മലപ്പുറം ജില്ലയിലെ ഹൈസ്കൂൾ തൊട്ട് പ്ലസ് 2 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. സ്കൂളിലോ അല്ലെങ്കിൽ സ്കൂളിന്റെ പരിസരത്തോ തല്ലുകൂടുന്ന വിദ്യാർത്ഥികളെയും, അതായത് മെയിനായിട്ട് പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ഉദ്ദേശിച്ചത്. അതിന്റെ കൂടെ ലൈസൻസ് ഇല്ലാതെ സ്കൂളിലേക്ക് വണ്ടി കൊണ്ടുവരുന്ന വിദ്യാർത്ഥികളെയും, ഈ രണ്ട് ടീംസിനെയും പൊക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന പേരിൽ ഒരു പ്രത്യേക പരിശോധന തുടങ്ങിയിരിക്കുകയാണ് മലപ്പുറം പോലീസ്. അപ്പോ മലപ്പുറം ജില്ലയിൽ സ്കൂളിൽ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാ കസിൻസിനും ഈ വീഡിയോ വേഗം അയച്ചു കൊടുത്തോ. ഈ പ്രത്യേക പരിശോധന തുടങ്ങിയിട്ട് കഴിഞ്ഞ 2-3 ദിവസത്തിൽ മാത്രം 200ഓളം വണ്ടികളാണ് മലപ്പുറം പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ 50ഓളം പേർക്കെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 14 എണ്ണം മാത്രം വിദ്യാർത്ഥികൾക്കെതിരെ ഉള്ളൂ. ബാക്കി 36 എണ്ണം വിദ്യാർത്ഥികളുടെ കൂടെ അവരുടെ മാതാപിതാക്കളെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നിങ്ങൾ കാരണം നിങ്ങൾക്ക് മാത്രമല്ല, ലൈസൻസ് ഇല്ലാത്ത നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ തന്നതിന് നിങ്ങളുടെ വീട്ടുകാർക്കും പണി കിട്ടും. അപ്പോ ഇനി